പൂപ്പാറ കുടിയൊഴിപ്പിക്കൽ വിഷയത്തിൽ കോടതിയെ സമീപിക്കുമെന്ന് എംപി ഡീൻ കുര്യാക്കോസ്. കുടിയിറക്കിയവരുടെ പുനരധിവാസം ഗവൺമെന്റ് ഉറപ്പാക്കണമെന്നും മേഖലയിലെ തോട്ടഭൂമി ഏറ്റെടുത്ത് ടൗൺഷിപ്പ് നിർമ്മിക്കണമെന്നും എംപി ആവശ്യപ്പെട്ടു. ആരാധനാലയങ്ങൾ അടക്കം ഒഴിപ്പിച്ചത് ഞെട്ടിപ്പിക്കുന്ന സംഭവമാണെന്നും നോട്ടീസ് നൽകിയവരെ പുനരധിവസിപ്പിക്കാതെ ഒഴിപ്പിക്കുവാൻ അനുവദിക്കില്ലെന്നും എംപി വ്യക്തമാക്കി.
പൂപ്പാറയിൽ കുടിയൊഴിപ്പിച്ചവരെ സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു എംപി. കുടിയൊഴിപ്പിക്കപ്പെട്ടവരെ പുനരധിവസിപ്പിക്കുവാൻ സർക്കാർ നടപടി സ്വീകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇവരുടെ ഉപജീവന മാർഗം നഷ്ടമായത് കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. ഇപ്പോൾ ഒഴിഞ്ഞു പോകാൻ നോട്ടീസ് നൽകിയിട്ടുള്ള വീടുകളിൽ താമസിക്കുന്നവരും ദുരിതത്തിലാണ്. പൂപ്പാറ ടൗണിന്റെ പകുതി ഭാഗം ഒഴിപ്പിച്ചതിനാൽ ടൗൺ തന്നെ ഇല്ലാതായി. ടൗണിന് ചുറ്റും തോട്ടഭൂമിയായതിനാൽ ഇനി ടൗൺ വികസിക്കുന്നതിനുള്ള സാധ്യതയുമില്ല. ഇതിന് പരിഹാരമായി തോട്ടഭൂമി സർക്കാർ ഏറ്റെടുത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ സഹകരണത്തോടെ ടൗൺഷിപ്പ് നിർമ്മിക്കുവാൻ നടപടി സ്വീകരിക്കണം. ഈ ടൗൺഷിപ്പിലെ വ്യാപാര സ്ഥാപനങ്ങൾ ജീവിതമാർഗം നഷ്ടപ്പെട്ടവർക്ക് വാടകയ്ക്ക് നൽകണമെന്നും ഡീൻ കുര്യാക്കോസ് എംപി ആവശ്യപ്പെട്ടു.
വഴിയിലേക്ക്, തെരുവിലേക്ക് ഇറക്കി വിടുന്ന ഒരു സാഹചര്യം ഉണ്ടാകരുത്. അവർക്ക് പുനരധിവാസം ഉറപ്പാക്കി അവരെ സംരക്ഷിക്കണം. ഇവിടെ ഇപ്പോൾ തോട്ടഭൂമി ഉൾപ്പെടെ മിച്ചഭൂമിയായി കൈവശം വെച്ചിരിക്കുന്ന ഒരു സ്ഥിതിയുണ്ട്. അത് അറ്റാച്ച് ചെയ്യാനും ഇവിടെ ഒരു പുതിയ ടൗൺഷിപ്പ് ഡെവലപ്പ് ചെയ്യാനും ഇവിടെ കുടിയൊഴിപ്പിക്കപ്പെട്ടു എന്ന് പറയുന്ന മുഴുവൻ ആളുകളെയും അവിടെ പുനരധിവസിപ്പിക്കാനും അവർക്ക് കടമുറികൾ തുടങ്ങാനും അവർക്ക് വീട് വെച്ച് താമസിക്കാനും വേണ്ടിയിട്ടുള്ള ഒരു നടപടിയാണ് അടിയന്തരമായി സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാവേണ്ടത്. അതിനുവേണ്ടി ഹൈക്കോടതിയെ സമീപിക്കാനും സർക്കാർ തയ്യാറാവണം. എംപി എന്നുള്ള നിലയിൽ ഈ കാര്യം വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ഭാരവാഹികളുമൊക്കെയായി ആലോചിച്ചുകൊണ്ട് തന്നെ ഉത്തരവാദിത്തത്തോടു കൂടി തന്നെ ഞാൻ പറയുന്നു, അവർ ഈ ഒരു നിലപാടുമായിട്ടാണ് മുൻപോട്ട് പോകുന്നത്. ആ നിലപാടിനോടൊപ്പം എംപി എന്നുള്ള നിലയിൽ ഞാൻ ഉണ്ടായിരിക്കും.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂണിറ്റ് സെക്രട്ടറി സാലി പൂപ്പാറ, കോൺഗ്രസ് ശാന്തൻപാറ മണ്ഡലം പ്രസിഡന്റ് ആർ വരദരാജൻ, അബി കൂരപ്പള്ളിൽ എന്നിവർ എംപിയോടൊപ്പമുണ്ടായിരുന്നു. News bureau, Udumbanchola.